വൈശാലി ഭാഗം 6. കോളേജിലേക്ക് പോകാൻ തോന്നുന്നില്ല. മനസ്സാകെ കൈവിട്ടു പോകും പോലെ തോന്നിയതും അവൾ കോളേജിൽ വിളിച്ച് ലീവ് പറഞ്ഞു. ശേഷം നടത്തളത്തിന്റെ ഒരരികിലായി തൂണിലേക്ക് ചാരിയിരുന്നു. ഏകാന്തത. തന്റെ ജീവിതം മുഴുവൻ അറിയാവുന്ന ഒരു മനുഷ്യൻ പോലും ഇന്നീ ലോകത്തില്ല. ആകെ തനിക്ക് മാത്രമാണ് അതറിയുന്നത്. അവളുടെ ചിന്ത വീണ്ടും വിഷ്ണുവിലേക്ക് എത്തി നിന്നു. എന്തിനാണ് മനസ്സേ നീ വീണ്ടും അവനിലേക്ക് തന്നെ ചെന്നെത്തുന്നത്? വീണ്ടും വീണ്ടും അവനിലേക്ക് തന്നെ പായുന്ന തന്റെ മനസ്സിനെ വരുതിയിലാക്കാൻ സാധിക്കാത്തതുപോലെ അവൾ പുലമ്പി. ഇല്ല, വിഷ്ണുവിനെ സ്നേഹിക്കാനുള്ള യോഗ്യത തനിക്കില്ല. അവൾ തന്നെ തന്റെ മനസ്സിനെ സ്വയം പറഞ്ഞു പഠിപ്പിച്ചു. പിറ്റേ ദിവസം മനസ്സിനെ കല്ലാക്കി എന്ന രീതിയിലാണ് വൈശാലി കോളേജിലേക്ക് പോയത്. എന്നും വീടിന് മുന്നിലേക്ക് വരുമ്പോൾ ആദ്യം നോട്ടം പോകുന്നത് വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ്. എന്നാൽ ഇന്ന് അവൾ അങ്ങോട്ട് നോക്കാൻ പോലും മുതിർന്നില്ല. കോളേജിലേക്ക് പോയി തിരികെ വീട്ടിലേക്ക് വന്നപ്പോഴും അങ്ങനെ തന്നെ. പിന്നീട് അങ്ങനെ എന്നത് ഒരു പതിവായി. ആഴ്ചകൾ കടന്നുപോയി. വിഷ്ണുവിനെ പിന്നീട് വൈശാലി കണ്ടിട്ടില്ല. ഇടയ്ക്ക് അവൾ തന്നെ അവനെ കണ്ടില്ലല്ലോ എന്ന് ആലോചിക്കും. എന്നാലും അവനെ കണ്ടിട്ട് തനിക്കെന്തിനാണ് എന്ന മറുചോദ്യം കൊണ്ട് അവൾ അത് തിരുത്തും. ഇടയ്ക്ക് വൈശാലിയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോകും. എങ്കിലും അവൾ അതിനെ ശാസനയോടെ പിടിച്ചു നിർത്തും. ഇന്നത്തേക്ക് വിഷ്ണുവിനെ വൈശാലി കണ്ടിട്ട് ഒരു മാസമായി. അതായത് വിഷ്ണു ദേവർമഠത്തിന്റെ പടിയിറങ്ങിയിട്ട് ഒരു മാസം. രാവിലെ ഉണർന്നപ്പോഴും വൈശാലി അത് ഓർക്കാതിരുന്നില്ല. രാവിലെ കോളേജിലേക്ക് പോയി വൈകിട്ട് തിരികെ വീട്ടിലേക്ക് വരികയാണ് വൈശാലി. പെട്ടെന്നാണ് അവളുടെ പിന്നിലായി കാറിന്റെ ഹോൺ അടിച്ചത്. എന്തോ ചിന്തയിലായി നടന്നിരുന്ന വൈശാലി പെട്ടെന്ന് ഹോൺ അടിക്കുന്നത് കേട്ടതും ഞെട്ടിപ്പോയിരുന്നു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടി കണ്ടപ്പോൾ തന്നെ അത് വിഷ്ണുവിന്റെ കാറാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഒരരികിലേക്ക് നീങ്ങിക്കൊടുത്തു. കാർ അവളെ മറികടന്നു പോയി. പക്ഷേ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരു മിന്നായം പോലെ അവൾ കണ്ടിരുന്നു. എങ്കിലും അത് തന്റെ തോന്നലാവുമെന്ന് കരുതി അവൾ മുന്നിലേക്ക് തന്നെ നടന്നു. വീട്ടിലെത്തി ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറും മുൻപ് അവളുടെ കണ്ണുകൾ പതിവില്ലാതെ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഒന്നെത്തി നോക്കി. അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. ഒരത്യാവശ്യം പ്രായമുള്ള ഒരാളും ഒരു സ്ത്രീയുമുണ്ട്. അത് അയാളുടെ ഭാര്യയാണെന്ന് തോന്നുന്നു. പിന്നീട് അവളുടെ സംശയം ശരിയാകുന്ന വിധത്തിൽ അവരുടെ കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവളെ കണ്ടതും വൈശാലി ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അതേസമയമാണ് വിഷ്ണു അവരുടെ അടുത്തേക്ക് നടന്നു വന്നത്. വിഷ്ണു വന്ന് ആ പെൺകുട്ടിയോട് ചിരിയോടെ സംസാരിക്കുന്നതെല്ലാം വൈശാലി അവിടെ നിന്ന് കണ്ടിരുന്നു. അവൾക്ക് മനസ്സിനെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നി. തനിക്ക് സ്വന്തമായത് മറ്റാരോ തട്ടിയെടുക്കുന്നു എന്നതുപോലെ ഒരു തോന്നൽ. കൂടുതൽ സമയം അവിടെ നിൽക്കാതെ അവൾ വാതിൽ തുറന്നകത്തേക്ക് കയറി. ഇത്രനാളും ഉണ്ടാകാത്തതുപോലൊരു വിഷമം അവളെ വന്ന് പൊതിയുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇനി ആ കുട്ടി വിഷ്ണുവുമായി വിവാഹം വല്ലതും ഉറപ്പിക്കാൻ വന്നതാണോ എന്ന ചിന്തയാണ് വൈശാലിക്ക് ആദ്യം പോയത്. അസ്വസ്ഥമായ മനസ്സോടെ അവൾ അവിടെ ഇരുന്നു. നല്ല കാര്യമല്ലേ, ആ കുട്ടി കാണാനും കൊള്ളാം, വിഷ്ണുവിന് ചേരും, അവരൊന്നിക്കട്ടെ, വൈശാലി പിന്നീട് സ്വയം മനസ്സിൽ പറഞ്ഞു. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ബാക്കി ജോലികളെല്ലാം ചെയ്തു തീർത്തു. വിളക്കൊക്കെ വെച്ചു. പിന്നീട് അവളായി സ്വരുക്കൂട്ടിയിരിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു ചെറിയ ലൈബ്രറിയുണ്ട്. അതിൽ നിന്നും ഈ അടുത്തായി വാങ്ങിയ ഏറ്റവും പുതിയ ബുക്കെടുത്ത് അവൾ വായിക്കാനായിരുന്നു.
Ram care of Anandi. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത് കണ്ട് ഒത്തിരി ആഗ്രഹത്തോടെ വാങ്ങിച്ചതാണ്. വായിക്കുമ്പോൾ എപ്പോഴും സ്വസ്ഥമായ മനസ്സോടെ സമാധാനമായിട്ടിരുന്ന് വായിക്കണം, അതാണ് വൈശാലിക്കിഷ്ടം. പക്ഷേ ബുക്ക് വാങ്ങിയിട്ടും സമയം കിട്ടാത്തത് കൊണ്ട് വാങ്ങിയിട്ടും വായിക്കാൻ പറ്റിയില്ല. ഒന്നോ രണ്ടോ പേജ് വായിച്ച് തിരികെ നിർത്താമെന്ന് തീരുമാനിച്ചവൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ പോലും അറിയാതെ ഓരോ പേജുകളായി മറിച്ച് അങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്നു. വായിച്ചു തുടങ്ങിയിട്ട് അവൾക്കത് നിർത്താൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീടിന്റെ മുന്നിലുള്ള ബെല്ല് ആരോ അടിക്കുന്നത് കേട്ടത്. ഇതാരാ ഈ സമയത്ത്? അങ്ങനെ വൈശാലിയെ അന്വേഷിച്ച് ആരും വരാറില്ല. ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ അത് പോസ്റ്റ്മാനോ മറ്റോ ആയിരിക്കും. അയാളാണെങ്കിൽ രാത്രി വരാനുള്ള സാധ്യതയുമില്ല. പിന്നെ അവളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നത് വിഷ്ണുവിന്റെ മുഖമാണ്. പക്ഷേ അവനിപ്പോ വരില്ല എന്നവൾക്കറിയാം. ആരാണെന്നറിയാതെ അവൾ പോയി വാതിൽ തുറന്നു. നോക്കുമ്പോ വിഷ്ണുവിന്റെ മുത്തശ്ശിയാണ്. മുത്തശ്ശിയോ? മുത്തശ്ശി എന്താ ഈ സമയത്ത് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോന്നത്? പിന്നിലേക്ക് നോക്കിയപ്പോ മുത്തശ്ശി ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായതും അവൾ ചോദിച്ചു. ഒന്നുമില്ല കുട്ടി, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. വാ, അകത്തേക്കിരിക്കാം. വേണ്ട കുട്ടി, അകത്തേക്ക് കയറുന്നില്ല, ഞാൻ ഈ അത്താണിയിലിരുന്നോളാം. അത് പറഞ്ഞ് മുത്തശ്ശി വരാന്തയിലെ അത്താണിയിൽ മേൽ കയറിയിരുന്നു. ഈ സമയത്ത് ഞാൻ വന്നത് മോൾക്ക് ബുദ്ധിമുട്ടായോ? എന്തെങ്കിലും ജോലി തിരക്കിലായിരുന്നോ? ഇല്ല മുത്തശ്ശി, മുത്തശ്ശി കാര്യം പറഞ്ഞോളൂ. അവൾ വിനയത്തോടെ തന്നെ പറഞ്ഞു. ഞാൻ വന്നത് വിഷ്ണുവിന്റെ കാര്യം പറയാനാണ്. മുത്തശ്ശി പറഞ്ഞതും അത്ര നേരം പുഞ്ചിരിയോടെ നിന്നിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് പരിഭ്രമത്തിലായി. ഇനി വിഷ്ണുവിന്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയാൻ വന്നതാകുമോ എന്ന ചിന്തയാണ് അവളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത്. വിച്ചൂട്ടന് ഈ ചിങ്ങത്തിൽ 30 തികയും. അപ്പോ അവന് വിവാഹം നോക്കണം. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ കുട്ടി ഒറ്റയ്ക്കാവും. മുത്തശ്ശി ഒന്ന് പറഞ്ഞു നിർത്തിക്കൊണ്ട് വൈശാലിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴും തല കുനിച്ചു നിൽക്കുകയാണ്. ഇപ്പോ എൻ്റെ അനിയൻ്റെ മകനും കുടുംബവും വന്നിരുന്നു. അവനൊരു മകനും മകളുമാണുള്ളത്. അവൻ്റെ മകൻ വിഷ്ണുവിനേക്കാൾ ഇളയതാണ്. അവൻ്റെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. മോളിപ്പോ കരുതുന്നുണ്ടാവും ഇതൊക്കെ ഞാനെന്തിനാ കുട്ടിയോട് പറയുന്നതെന്ന്. മുത്തശ്ശി ചോദിച്ചതും അവൾ കേട്ടു നിന്നതല്ലാതെ ഒന്നും തിരികെ പറഞ്ഞില്ല. എൻ്റെ അനിയൻ്റെ പേരക്കുട്ടി വിഷ്ണുവിനേക്കാൾ ഇളയതാണ്. അവന് വിവാഹം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോ മനസ്സിൽ എൻ്റെ വിച്ചൂട്ടൻ്റെ വിവാഹം ഇതുവരെ ആയില്ലല്ലോ എന്ന ആശങ്കയാണ് ഉയർന്നത്. ഇതുവരെ അവന് കല്യാണാലോചനയൊന്നും നോക്കി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇന്ന് അവരൊക്കെ വന്നത് അവനൊരാലോചനയായിട്ടാണ്. മുത്തശ്ശി പറഞ്ഞതും വൈശാലിയുടെ കാതുകളിൽ എന്തോ വന്ന് പതിച്ചതുപോലെ തോന്നി. അതെ, തൻ്റെ സംശയം ശരിയായിരിക്കുന്നു. വിഷ്ണു മറ്റൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്. അവൾ ഇനിയൊന്നും കേൾക്കാൻ വയ്യെന്ന രീതിയിൽ തളർന്നതുപോലെയായി. പക്ഷേ മുഖഭാവത്തിൽ വ്യത്യാസം വരുത്താതെ അവൾ ശ്രദ്ധിച്ചു. ഉള്ളിൽ വേദനയുടെ ഒരു തീച്ചൂള എരിയുന്നുണ്ടെങ്കിലും അവൾ കല്ലുപോലെ ഉറച്ചു നിന്നു. മാളുമോള്, അതായത് എൻ്റെ അനിയൻ്റെ മകൻ്റെ മകൾ, അവൾ ഡോക്ടറാണ്. അവൾക്ക് വിഷ്ണുവിനെ ആലോചിക്കാമെന്ന് പറഞ്ഞു. മുത്തശ്ശി പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോഴും അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. എപ്പോഴോ താൻ പോലും അറിയാതെ താൻ വിഷ്ണുവിനെ സ്നേഹിക്കുന്നു എന്നവൾ അന്നേരം മനസ്സിലാക്കി. കുട്ടി കേൾക്കുന്നുണ്ടോ? ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന വൈശാലിയെ മുത്തശ്ശി വിളിച്ചു. ഞാൻ കേൾക്കുന്നുണ്ട് മുത്തശ്ശി.
അവനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അവനൊരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്. അവൾ മുഖമുയർത്തി മുത്തശ്ശിയെ നോക്കി. അവൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാവുമെന്ന്. അത് പറഞ്ഞതും വൈശാലി ഒരുതരം ഞെട്ടലോടെയാണ് മുത്തശ്ശിയെ നോക്കിയത്. കുട്ടി ഞെട്ടണ്ട, അവൻ എന്നോടെല്ലാം പറഞ്ഞു. അത് കേട്ടതും വൈശാലി തലകുനിച്ചു നിന്നു. അവൻ ഇപ്പോൾ അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോയിരിക്കുവാണ്. ആ സമയത്ത് അവൻ പോലും അറിയാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മോൾക്ക് അവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു അല്ലേ? മുത്തശ്ശി അവളുടെ മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ ചോദിച്ചു. അവൾ തലകുനിച്ചു നിന്നതല്ലാതെ അതിനുത്തരമൊന്നും കൊടുത്തില്ല. ഇഷ്ടമല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അവനെ ഇഷ്ടപ്പെടണം എന്ന് പറയാൻ വന്നതല്ല കുട്ടി ഞാൻ. എനിക്ക് അവനും അവന് ഞാനും മാത്രമാണുള്ളത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലും അവൻ ഒറ്റയ്ക്കാവരുതെന്നൊരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ ഇപ്പോൾ. ഞാനിപ്പോൾ വന്നത് അവനിൽ എന്തെങ്കിലും കുറവോ മറ്റോ കാണുന്നത് കൊണ്ടാണോ മോൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതെന്ന് ചോദിക്കാനാണ്. അയ്യോ ഇല്ല മുത്തശ്ശി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല. എന്നെങ്കിലും അവന് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവനോടത് തുറന്നു പറയണം. എൻ്റെ മോനൊരു പാവമാണ്. ഇതുവരെ ഇന്നത് വേണമെന്ന് പറഞ്ഞവൻ വാശി പിടിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാഗ്രഹം പറയുന്നത്. അതിങ്ങനെയായി. മുത്തശ്ശി ഒന്ന് നെടുവീർപ്പിട്ടു. ഞാനെങ്കിലും ഇറങ്ങട്ടെ, അവൻ വരുന്നതിന് മുൻപ് വീട്ടിലെത്തണം. രാത്രി വന്ന് മോളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. അത് പറഞ്ഞ് മുത്തശ്ശി ഇറങ്ങി. ഞാനങ്ങോട്ടാക്കി തരണോ? വേണ്ട മോളെ, ഞാൻ പോയിക്കോളാം. മുത്തശ്ശി നടന്നു നീങ്ങി. അവർ നടന്നു പോയതും അവൾ അവിടെയുള്ള തൂണിലേക്ക് ഒരു താങ്ങെന്ന പോലെ ചാരി നിന്നു. മുത്തശ്ശി വീടിന്റെ അകത്തേക്ക് കയറി പോകും വരെ അവൾ ആ നിൽപ്പ് തുടർന്നു. പക്ഷേ അവളുടെ ശരീരം മാത്രമാണ് അവിടെയുള്ളത്. മനസ്സ് മറ്റെങ്ങോ അലഞ്ഞു നടക്കുകയാണ്. അതെ, വിഷ്ണുവിനെ താൻ സ്നേഹിക്കുന്നുണ്ട്, അല്ല പ്രണയിക്കുന്നുണ്ട്. അവളുടെ മനസ്സ് പലയാവർത്തി അവളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്തവണ അവളുടെ ബുദ്ധി അതിനെ എതിർത്തില്ല. കാരണം അത് സത്യമാണ്. വൈശാലി വിഷ്ണുവിനെ പ്രണയിക്കുന്നു. തൂണിലേക്ക് ചാരി വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയാണ് വൈശാലി. ആ സമയമാണ് വിഷ്ണുവിന്റെ കാറ് അവന്റെ വീട്ടിലേക്ക് വന്നു നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ വരുന്നതും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും എല്ലാം അവൾ കണ്ടിരുന്നു. വിഷ്ണുവിന്റെ ശ്രദ്ധ പെട്ടെന്നാണ് വൈശാലിയുടെ വീട്ടിലേക്ക് എത്തിപ്പെട്ടത്. അവിടെ വീടിന് മുന്നിലായി നിൽക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകൾ പൂനിലാവുദിച്ചതുപോലെ വിടർന്നു. അവൾ അവൻ തന്നെ നോക്കുന്നത് അറിഞ്ഞതേയില്ല. കാരണം മനസ്സിവിടെ അല്ലല്ലോ. താൻ കുറച്ചുനേരം നോക്കി നിന്നിട്ടും അവളിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ലാതെ വന്നതും വിഷ്ണു അവളെ പുരികം ചുളിച്ചൊന്ന് നോക്കി. അവൾ ഏതോ ലോകത്താണെന്ന് അവന് മനസ്സിലായി. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ചിന്തയിൽ നിന്ന് ഞെട്ടി വൈശാലി നേരെ നോക്കിയത് വിഷ്ണുവിനെയാണ്. അവനെ തന്നെ ഒന്ന് നോക്കി അവൾ അകത്തേക്ക് നടന്നു. അകത്തേക്ക് വന്ന് പതിവ് പോലെ നടത്തളത്തിനരികിലായി അവൾ വന്നിരുന്നു. അവളുടെ മനസ്സിൽ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നിറഞ്ഞു നിന്നത്. മുത്തശ്ശി പറഞ്ഞത് താൻ കാരണമാണ് വിഷ്ണു മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാത്തതെന്നാണോ? അതോർക്കുമ്പോൾ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. പിന്നീട് മറ്റൊന്നും ആലോചിക്കാതെ അവൾ ഫോൺ എടുത്തു. മനസ്സിൽ പലവിധ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരുന്നു. വിഷ്ണുവിനെ അധികം വൈകാതെ തന്നെ പറഞ്ഞു മനസ്സിലാക്കണം എന്ന് ചിന്തിച്ച് അവൾ വേഗം തന്നെ അവനെ വിളിക്കാമെന്ന് കരുതി. പക്ഷേ അവന്റെ നമ്പർ കയ്യിലില്ല. സമയം പാഴാക്കാതെ അവൾ ഫേസ്ബുക്ക് എടുത്ത് അതിൽ നിന്നും അവനെ വിളിച്ചു. നിമിഷ നേരം കൊണ്ട് അവൻ ഫോൺ എടുത്തിരുന്നു. ഹലോ, വിഷ്ണുവിന്റെ ആർദ്രമായ ശബ്ദം.
വിഷ്ണു തിരക്കിലാണോ? അല്പം ഗൗരവത്തിൽ തന്നെയാണ് വൈശാലി അവനോട് സംസാരിച്ചത്. ഇല്ല, താൻ പറയൂ. എനിക്കൊന്ന് സംസാരിക്കണം. അവൾ പറയുന്നത് കേട്ടതും അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അങ്ങനെ അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണ് വൈശാലി. അങ്ങനെയുള്ളപ്പോൾ അവൾ സംസാരിക്കണമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവനെന്തോ സംശയം തോന്നി. സംസാരിക്കാം. നേരിട്ട് കാണണം. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അവൾ ചോദിച്ചതും അവനിൽ വീണ്ടും എന്തിനോ സംശയം നിറഞ്ഞു. നാളെ വന്നാ പോരെ? അതെന്താ ഇപ്പോൾ വരാൻ പറ്റില്ലേ? വരാം. ഇപ്പോൾ തന്നെ വരണോ? വേണം. മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് വൈശാലി അവനോട് സംസാരിച്ചത്. ഞാൻ വരാം. വിഷ്ണു സമയം പാഴാക്കിയില്ല. മുത്തശ്ശിയോടൊന്ന് പുറത്തേക്ക് പോയി വരാമെന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തേക്കിറങ്ങി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.